ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. വിഴിഞ്ഞത്തിന് സമീപം മന്നോട്ടുകോണത്ത് കിണറ്റിൽ റിങ് ഘടിപ്പിക്കാനുള്ള ജോലിക്കെത്തിയ മൂന്ന് യുവാക്കളാണ് അപകടത്തിൽപ്പെട്ടത്. ജോലിക്കിടെ യുവാക്കളിലൊരാൾ കാൽവഴുതി കിണറ്റിലേക്ക് വീണു. ഇയാളെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് മറ്റു രണ്ടുപേരും കിണറ്റിലേക്ക് വീണത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് യുവാക്കളെ പുറത്തെത്തിച്ചത്. വിഴിഞ്ഞം സ്വദേശികളായ സതീഷ് മോഹൻ, ശ്രീജിത്ത് ചന്ദ്രൻ, പ്രവീൺ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്.
കിണറിൽ പല തട്ടളാക്കി കൊണ്ട് തട്ടളാക്കി കൊണ്ടുവന്നപ്പോൾ ഈ തട്ട് പലക ചെത്തല്ലേ ഇരുന്നത്. അപ്പോൾ ഇവ ആദ്യം വീഴുന്നു. ആദ്യം വീഴുന്നപ്പോഴേ ഇവൻ വിളിച്ച് വിളിച്ചാണ് ഇവരും രണ്ടുപേരും ഇറങ്ങിയത്. ഓ അവർ വീഴുന്നത് പല ചെത്ത് പല ചവിട്ടിയപ്പോൾ അങ്ങ് വീഴുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇറങ്ങിയപ്പോഴും അവരും അങ്ങ് വീഴുന്നു.
അതേസമയം ഫയർഫോഴ്സ് രക്ഷാപ്രവർത്തനം നടത്താൻ വൈകിയെന്നാരോപിച്ച് നാട്ടുകാർ ഫയർഫോഴ്സ് വാഹനങ്ങൾ തടഞ്ഞുവെച്ചത് സ്ഥലത്ത് സംഘർഷമുണ്ടാക്കി.
അവരാദ്യം എടുത്ത ഓക്സിജൻ സിലിണ്ടർ പ്രവർത്തിപ്പിക്കാൻ അവർ കഴിഞ്ഞില്ല എന്നാണ് പരക്കെ ദൃക്സാക്ഷികൾ പറയുന്നത്, കണ്ടുകൊണ്ട് നിന്നവർ. ജനങ്ങൾക്കതിലൊരു തൃപ്തിയില്ല. പിന്നെ ഒരു ഡൈവർ ഇറങ്ങി ഒരാളിനെ തൂക്കിയെടുത്തോണ്ട് വന്നു അപകടത്തിൽപ്പെട്ട. രണ്ടാമത്തെ ആളിനെ എടുക്കാനായിട്ട് അയാൾ കുഴഞ്ഞുപോയി. ഒരു പക്ഷേ അത് സ്വാഭാവികമായിരിക്കും.
വിവരമറിയിച്ചിട്ടും മൂന്ന് മണിക്കൂർ വൈകിയാണ് ഫയർഫോഴ്സ് രക്ഷാപ്രവർത്തനം നടത്തിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഉദ്യോഗസ്ഥർ മദ്യപിച്ചിരുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. തുടർന്ന് ജമീല പ്രകാശം എം എൽ എയും പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി നാട്ടുകാരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് സംഘർഷം മയപ്പെടുത്താനായത്. സംഭവത്തെക്കുറിച്ച് ജില്ലാ കളക്ടർ എ ഡി എമ്മിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. Indiavision, Thiruvananthapuram.